നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഉപാധികളാണ് നമ്മൾ ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, പിന്നെ കൊല്ലപ്പെട്ടത് നമ്മളെ ഇള ഇളയമ്മയാണ്. അവരുടെ മകൻ മക്കളുണ്ട്. അവർക്ക് ഗവൺമെൻറ് ജോലി, പി എസ് സി ജോലി, താൽക്കാലിക ജോലിയല്ല, സ്ഥിര ജോലി. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. രണ്ടാമത്, നമുക്ക് നിർബന്ധമായിട്ടും പിന്നെ ഇവിടെ ഈ കടുവയെ ജീവനോടെ അല്ലാതെയോ ഇവിടുന്ന് റിമൂവ് ചെയ്ത് തരണം, നിർബന്ധമാണത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച്, ഇവിടെ സംബന്ധിച്ച് കാടും വനവും ഗ്രാമവും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് പിന്നെ ഇനിയും നരഭോജിയായ കടുവയാണ്. കടുവേൻ്റെ സ്വഭാവം അനുസരിച്ച് ഒരു തവണ അതിൻ്റെ ഒരു മനുഷ്യന്റെ നേരെ അക്രമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇനി ആവർത്തിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. തൊണ്ണൂറല്ല നൂറ് ശതമാനം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇനി ഏത് മാർഗത്തിലാണേലും അതിനെ നമ്മൾ റിമൂവ് ചെയ്ത് തരണം. ഇനി കൊന്നിട്ടാണോ ഇനി അല്ലാതെ അതൊക്കെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇഷ്ടം. ഇനി പിടിക്കുകയോ ഒക്കെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇഷ്ടം. പത്തോ അഞ്ച് ദിവസം കൂട് വെച്ചിട്ട് പിന്നെ നിർത്തിപ്പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ പ്രക്ഷോഭമായിട്ട് പിന്നെയും വരും.
ഈ സംസ്കാര ചടങ്ങ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
സംസ്കാര ചടങ്ങ് ഞങ്ങൾ മറവ് ചെയ്യാണ്. ഞങ്ങൾ ട്രൈബാണ്. അപ്പോൾ പിന്നെ ഇപ്പം ബോഡി കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ശേഷം വിട്ട് കിട്ടുന്ന സമയത്തിനനുസരിച്ചായിരിക്കും അത്. നമ്മുടെ നമ്മളല്ല, ഞാനല്ല, നമ്മുടെ കാരണവന്മാരാണ് തീരുമാനം, ഫൈനൽ തീരുമാനങ്ങൾ എടുക്കുക. നേരത്തെ കിട്ടുവാണെങ്കിൽ നേരത്തെ നടത്തും. ഒന്നാമത് പിന്നെ നിങ്ങൾക്കറിയാലോ, പിന്നെ ഭക്ഷിക്കപ്പെട്ട ആഹരിക്കപ്പെട്ട ബോഡിയാണ്, അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് പരമാവധി വേഗം ചെയ്യാനാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം നിയമത്തിന്റെ ഇതിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അതിനനുസരിച്ചായിരിക്കും.
ഒരു മക്കളും മറ്റും ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല പിന്നെ ഭർത്താവ് പിന്നെ ഹോസ്പിറ്റലാണ് ഉള്ളത്. പുള്ളി വല്ലാതെ ഇതായിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ വീടുകളിലാണ് ഉള്ളത്. ഇപ്പം നമ്മൾ ഈ ഈ സ്ഥലത്ത് നമ്മൾ ഇവര് കടുവ പിടിച്ച പിന്നെ സ്ഥലവും ഇവരെ വീടും തമ്മിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം മൂത്ത പിന്നെ സഹോദരന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവർ വന്നതാണ്. ആ വരുന്ന വഴിയിലാണ് അത് ഒരു കഷ്ണം കാട്, ഒരു പീസ് കാട്ടിൽ കൂടെ കടന്നു പോകണം. ആ വഴിയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ നഷ്ടപരിഹാര തുകയെ സംബന്ധിച്ച്.
തുകയെ സംബന്ധിച്ച് പറയാൻ നമ്മൾ പിന്നെ ആളല്ല. അതിന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി നമ്മളെ ക്ലോസ് റിലേറ്റീവ്. കാരണം മകനുണ്ട്, പിന്നെ ഇളയച്ചനുണ്ട്, അവരുടെ ഭർത്താവ്, അവരെല്ലാം കൂടി എല്ലാം കൂടി.